ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനിപ്പോൾ പുനലൂരിനടുത്ത് ഇളമ്പൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഒരു പാസ്റ്ററെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോഴാണ് പാസ്റ്ററുടെ മോളും മോനും നന്നായി പാട്ട് പാടുന്നവരാണ് എന്ന് കേൾക്കുവാനായിട്ടിടയായി തീർന്നു. എന്നാൽ പലപ്പോഴും ഇങ്ങനെയുള്ളവർക്ക് അവസരങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഈ പ്രിയപ്പെട്ടവരുടെ പാട്ടുകൾ നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്ക് ഈ പാട്ടുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ പ്രിയപ്പെട്ടവരെ അനുമോദിക്കുകയും അതോടൊപ്പം ഈ പാട്ടുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് വിടുക. മോളുടെ പേരെന്താണ് ഒന്ന് പറയാമോ?
എൻ്റെ പേര് Manna Mercy Rocky.
Manna Mercy Rocky എന്നാണ് ഈ മോളുടെ പേര്. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ജർമ്മനിയിൽ പഠിക്കാൻ പോകാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഈ പ്രിയ മകളുടെ പാട്ട് കേൾക്കാം. ഓക്കെ.
ഓരോ നാളിലും പിരിയാതന്ത്യത്തോളം ഓരോ നിമിഷവും കൃപയാൽ നടത്തിയിടുമേ. ഓരോ നാളിലും പിരിയാതന്ത്യത്തോളം ഓരോ നിമിഷവും കൃപയാൽ നടത്തിയിടുമേ. ഞാനങ്ങേ സ്നേഹിക്കുന്നു എൻ ജീവനെ കാളെന്നും, ഞാനങ്ങേ സ്നേഹിക്കുന്നു എൻ ജീവനെ കാളെന്നും, ആരാധിക്കുന്നങ്ങേ ഞാൻ ആത്മാർത്ഥ ഹൃദയമോടെ, ആരാധിക്കുന്നങ്ങേ ഞാൻ ആത്മാർത്ഥ ഹൃദയമോടെ. ഓരോ നാളിലും പിരിയാതന്ത്യത്തോളം ഓരോ നിമിഷവും കൃപയാൽ നടത്തിയിടുമേ. ഓരോ നാളിലും പിരിയാതന്ത്യത്തോളം ഓരോ നിമിഷവും കൃപയാൽ നടത്തിയിടുമേ. അടുത്തതായിട്ട് എനിക്കൊരു ഉത്തമ ഗീതം ബ്ലസ്സൻ മേമന അങ്കിൾ എഴുതിയ പാട്ടാണ്. എനിക്കൊരു ഉത്തമ ഗീതം എൻ്റെ പ്രിയനോടു പാടുവാനുണ്ട്, യേശുവിനാൽ എഴുതിയ ഗീതം ഒരു പനിനീർ പൂ പോലെ മൃദുലം. എനിക്കൊരു ഉത്തമഗീതം എൻ്റെ പ്രിയനോടു പാടുവാനുണ്ട്. യേശുവിനാൽ എഴുതിയ ഗീതം ഒരു പനിനീർ പൂ പോലെ മൃദുലം. എൻ്റെ ഹൃദയത്തെ തൊടുവാൻ, മുറിവിൽ തലോടുവാൻ യേശുവെ പോലാരെയും ഞാൻ കണ്ടതില്ല. ഇത്രയേറെ ആനന്ദം എൻ ജീവിതത്തിലേകുവാൻ യേശുവേ ഞാനൊരിക്കലും നീരസനല്ല. പതിനായിരത്തിലതി ശ്രേഷ്ഠൻ, എനിക്കേറ്റം പ്രിയമുള്ള നാഥൻ, ഹൃദയം കവർന്ന പ്രേമകാന്തൻ, സർവാംഗ സുന്ദരൻ യേശു. എനിക്കൊരു ഉത്തമഗീതം എൻ്റെ പ്രിയനോടു പാടുവാനുണ്ട്. യേശുവിനാൽ എഴുതിയ ഗീതം ഒരു പനിനീർ പൂ പോലെ മൃദുലം.
ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാ. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാ. ഗുരുവരനാം നീ കരുതുകിൽ പിന്നെ കുറവൊരു ചെറുതും വരികില്ല പരനേ. ഗുരുവരനാം നീ കരുതുകിൽ പിന്നെ കുറവൊരു ചെറുതും വരികില്ല പരനേ. അരികളിൻ നടുവിൽ വിരുന്നൊരുക്കും നീ പരിമള തൈലം പകരുമെൻ ശിരസിൽ. അരികളിൻ നടുവിൽ വിരുന്നൊരുക്കും നീ പരിമള തൈലം പകരുമെൻ ശിരസിൽ. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാ. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാ. പരിചിതർ പലരും പരിഹസിച്ചെന്നാൽ പരിചിനി കൃപയാ പരിചരിച്ചെന്നെ. പരിചിതർ പലരും പരിഹസിച്ചെന്നാൽ പരിചിനി കൃപയാ പരിചരിച്ചെന്നെ. തിരുച്ചിറകടിയിൽ മറച്ചിരുൾ തീരും വരെ എനിക്കരുളും അരുമയോടഭയം. തിരുച്ചിറകടിയിൽ മറച്ചിരുൾ തീരും വരെ എനിക്കരുളും അരുമയോടഭയം. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാ. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാ.